ബിജെപിക്ക് 5 വർഷം കൂടി ലഭിച്ചാൽ ഭരണഘടന മാറ്റിമറിക്കുമെന്ന് പ്രിയങ്ക ഗാന്ധി. സ്വന്തം തന്തയുടെയോ ഭർത്താവിന്റെയോ പേര് വെക്കാതെ മറ്റൊരാളുടെ പേരും വെച്ച് നടക്കുന്ന വ്യാജ ഗാന്ധി കുടുംബാംഗമാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, നിന്റെ മുതുമുത്തച്ഛൻ, ഭരണഘടന മാറ്റിയത് 17 തവണയാണ്. നിന്റെ മുത്തശ്ശി, അതായത് ഇന്ദിരാഗാന്ധി മാറ്റിയത് 29 തവണയാണ്. നിന്റെ അച്ഛൻ, അതായത് രാജീവ് ഗാന്ധി, ഭരണഘടന മാറ്റിയത് 10 തവണയാണ്. നിന്റെ അമ്മ സോണിയ മൈനോ ഇന്ത്യൻ ഭരണഘടനയിൽ മാറ്റം വരുത്തിയത് 6 തവണയാണ്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന കുടുംബ താല്പര്യത്തിന് വേണ്ടി ആകെ മാറ്റിയത് 62 തവണയാണ്. മോദി സർക്കാർ വന്നിട്ട് ഇത്രയും വർഷത്തിനുള്ളിൽ ഭാരതത്തിന് വേണ്ടി, ഭാരതത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ആകെ മാറ്റിയത് 8 തവണയാണ്. ആ മാറ്റങ്ങൾ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെയാണ് വീണ്ടും ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വരുമെന്ന് പറയുന്നത്, മോദി സർക്കാർ ഇന്ത്യ ഭരിക്കുമെന്ന് പറയുന്നത്, മോദി സർക്കാർ ഭാരതം ഭരിക്കുമെന്ന് പറയുന്നത്.